തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് വൻ ലഹരിവേട്ട. ഇരുന്നൂറ് ഗ്രാമോളം ഹാഷിഷ് ഓയിലുമായി ഇരുപത്തിയേഴുകാരൻ പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് നല്ലളം സ്വദേശി നവീൻ ബാബുവാണ് പിടിയിലായത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡാൻസാഫ് ടീമും പാണ്ടിക്കാട് പോലീസും നടത്തിയ പരിശോധനയിലാണ് ഇരുന്നൂറ് ഗ്രാമോളം ഹാഷിഷ് ഓയിൽ പിടിച്ചത്. സ്വകാര്യ ബസ്സിൽ കോഴിക്കോട് നിന്നും പാണ്ടിക്കാട്ടേക്ക് വരികയായിരുന്ന നവീൻ ബാബുവിനെ പാണ്ടിക്കാട് മൂരിപ്പാടത്ത് വെച്ചാണ് പിടികൂടിയത്. മേലാറ്റൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ പി എം ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ S I Dasan, S C P ഒമാരായ K Arun, G Ajayan, Sanoop K George, Perinthalmanna DANSAF team എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.